aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പാത്തിപ്പാറയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. രാത്രിയാകുന്നതോടെ പാത്തിപ്പാറയിൽ ഉൾപ്പെടെ നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെ കൃഷിയിടങ്ങളിലേക്കും വീട്ടുമുറ്റത്തേക്കുമാണ് എത്തുന്നത്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി ഉണ്ടെങ്കിലും നിലമ്പൂർ നഗരസഭയിൽ ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ രാത്രി പാത്തിപ്പാറയിലെ കൊല്ലക്കൊമ്പിൽ മാത്യുവിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തും വീട്ടുമുറ്റത്തും ഉൾപ്പെടെയാണ് കാട്ടുപന്നിക്കൂട്ടം എത്തിയത്. aplusvision, Nilambur.
Super absorbent. Poppy's diapers.